ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും minerva psc ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എക്സാമുകളിൽ നിറസാന്നിധ്യമായിരിക്കുന്ന ഒന്നാണ് കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ എന്ന് പറയുന്നത്. അവയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആശ്വാസകിരണം പദ്ധതി. ഒരു മുഴുവൻ സമയ പരിചാരകന്റെ സേവനം ആവശ്യമാവിധം കിടപ്പിലായ രോഗികളെയും ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരെയും മറ്റു ഗുരുതര രോഗങ്ങളുള്ളവരെയും പരിപാലിക്കുന്നവർക്ക് പ്രതിമാസം ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് ആശ്വാസകിരണം പദ്ധതി. വയോമധുരം പദ്ധതി. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാർക്ക് സാമൂഹ്യ നീതി വകുപ്പ് മുഖേന രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിർണ്ണയിക്കുന്ന ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് വയോമധുരം പദ്ധതി എന്ന് പറയുന്നത്. താലോലം പദ്ധതി. ജന്മനാ ഉള്ള ഹൃദയ വൈകല്യങ്ങളാലും ജനിതക രോഗങ്ങളാലും മറ്റു ഗുരുതര രോഗങ്ങളാലും കഷ്ടപ്പെടുന്ന പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പൂർണ്ണമായും സൗജന്യ ചികിത്സ അനുവദിക്കുന്ന പദ്ധതിയാണ് താലോലം പദ്ധതി. സംസ്ഥാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പതിനഞ്ച് ആശുപത്രികൾ മുഖേന ഈ പദ്ധതി നടപ്പാക്കി വരുന്നു. സ്നേഹസ്പർശം പദ്ധതി. ചൂഷണത്തിന് വിധേയരായി അവിവാഹിത അവസ്ഥയിൽ കഴിയുന്ന അമ്മമാർക്ക് ദൈനംദിന ജീവിതത്തിന് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകി പുനരധിവസിപ്പിക്കുന്ന പദ്ധതിയാണ് സ്നേഹസ്പർശം പദ്ധതി. പരിരക്ഷാ പദ്ധതി. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം എത്തിക്കുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് മുഖേന നടപ്പാക്കി വരുന്ന പദ്ധതിയാണ് പരിരക്ഷാ പദ്ധതി. വയോമിത്രം പദ്ധതി. അറുപത്തഞ്ചിന് വയ അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്ക് മൊബൈൽ ക്ലിനിക്കിലൂടെ സൗജന്യ ചികിത്സ, സൗജന്യ മരുന്ന്, കൗൺസിലിംഗ് എന്നിവ നൽകി ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് വയോമിത്രം പദ്ധതി എന്ന് പറയുന്നത്. സ്നേഹസാന്ത്വനം പദ്ധതി. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് സഹായമെത്തിക്കുന്ന പദ്ധതിയാണ് സ്നേഹസാന്ത്വനം പദ്ധതി. പ്രത്യാശ പദ്ധതി. ദരിദ്ര കുടുംബങ്ങളിലെ മാതാപിതാക്കൾക്ക് തങ്ങളുടെ പെൺമക്കളുടെ വിവാഹ നടത്തിപ്പിലേക്കായി രൂപകൽപ്പന ചെയ്ത വിവാഹ ധനസഹായ പദ്ധതിയാണ് പ്രത്യാശ പദ്ധതി. വിശപ്പുരഹിത നഗരം പദ്ധതി. വിശന്നിരിക്കുന്നവർക്ക് സൗജന്യമായി ഒരു നേരത്തെ ഭക്ഷണം നൽകുന്ന പദ്ധതിയാണ് വിശപ്പുരഹിത നഗരം പദ്ധതി. കൊല്ലം, തിരുവനന്തപുരം, Kozhikode, മലപ്പുറം എന്നീ ജില്ലകളിൽ ഈ പദ്ധതി നടപ്പാക്കി വരുന്നുണ്ട്. സ്നേഹപൂർവം പദ്ധതി. മാതാപിതാക്കൾ രണ്ടുപേരും മരണപ്പെടുകയോ അല്ലെങ്കിൽ ഒരാൾ മരണപ്പെടുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാനുള്ള സ്ഥിതി ഇല്ലാതാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അവരുടെ കുടുംബാംഗങ്ങളുടെ സഹായത്തോടെ കുട്ടികൾ വളർന്ന് വിദ്യാഭ്യാസം നേടുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്നേഹപൂർവം പദ്ധതി. ഇതിൽ എച്ച് ഐ വി ബാധിതരായ കുട്ടികളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാജ്യോതി. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും യൂണിഫോമും വാങ്ങുന്നതിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാജ്യോതി പദ്ധതി. ആരോഗ്യക്ഷേമ പദ്ധതികൾ ഇനിയും ധാരാളമുണ്ട്. അവയെ നമുക്ക് വരും ക്ലാസ്സുകളിൽ നമുക്ക് പരിചയപ്പെടാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.